പ്രതീക്ഷ ഏപ്രിൽ ഇരുപത്തി ആറ് മുതൽക്ക് ഒരേ പ്രതീക്ഷ തന്നെ. ആ ദിവസമല്ലേ വോട്ട് നടന്നത്, അത് കഴിഞ്ഞ് വെറും കാത്തിരിക്കുകയല്ലേ. ഈ exit poll പറഞ്ഞ പുതിയൊരു വോട്ടല്ലല്ലോ. ഇരുപത്തിയാറാം തീയതി ജനങ്ങൾ തീരുമാനിച്ച തീരുമാനം തന്നെ ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയുണ്ട്. ഞങ്ങളുടെ നല്ലൊരു കംഫർട്ടബിൾ വിജയമായിരിക്കും, ഒരു സംശയമില്ല ഞങ്ങളുടെ മനസ്സിൽ. ഞാൻ രാവിലെ വോട്ട് ചെയ്ത ശേഷം നമ്മുടെ നമ്മുടെ ഈ തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിന്റെ എല്ലാ എല്ലാ മുക്കിലും പോയി ഞാൻ നോക്കി ആൾക്കാരെ കണ്ടു. നമ്മുടെ പാർട്ടി പ്രവർത്തകരുടെ പ്രവർത്തനം, അവര് ബൂത്തിലിരിക്കുന്ന, അവര് ഈ മേശപ്പുറത്തിരിക്കുന്ന എന്താണ് ജനങ്ങളുടെ റിയാക്ഷൻ അവർ കാണുന്നത്, മറ്റേവരുടെ മേശയിൽ നമുക്ക് കാണാൻ സാധിച്ചു. നമ്മൾക്കറിയാം ആരാണ് ജയിച്ചിരിക്കുന്നത്. നമുക്ക് ഒരു ഒരു സംശയമില്ല, ഒരു ഭയമില്ല, ഒരു വേർപ്പുമില്ല. ഞാൻ ചിലവരോട് പറയട്ടെ.
ഇന്ത്യ മുന്നണിയുടെ പ്രതീക്ഷ എത്രത്തോളമാണ് ഈ അവസാന മണിക്കൂർ?
നോക്കൂ, ഇന്ത്യ മുന്നണി ഇന്നലെ ഡൽഹിയിൽ കൂടിയിട്ട് അവരെന്നെ പറഞ്ഞു ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ആണ് അവരുടെ കണക്ക്. അതിൽ കോൺഗ്രസ് പാർട്ടിക്ക് ഒരു വലിയൊരു ഭാഗമുണ്ടാവും. പക്ഷെ മറ്റേവരും നന്നായി ഇറങ്ങിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് അവരുടെ കണക്ക് പ്രകാരം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കോൺഗ്രസ് അധ്യക്ഷനായ mallikarjun kharge പ്രഖ്യാപിച്ചത്. അപ്പൊ അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് ഞങ്ങളുടെ മനസ്സിലൊരു സംശയവുമില്ല. ഞാൻ തന്നെ പന്ത്രണ്ട് സംസ്ഥാനത്ത് പോയി പ്രചരണം ചെയ്ത ശേഷം ഞാൻ എല്ലാവിടെയും കണ്ട സ്ഥിതിയല്ല ഞാൻ ഈ എക്സിറ്റ് പോൾസ് കാണുന്നത്. ഈ എക്സിറ്റ് പോൾസ് എന്തിന്റെ അടിസ്ഥാനത്തിൽ വന്നിരിക്കുന്നത് എനിക്കറിയില്ല. പക്ഷെ ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ ഗ്രൗണ്ട് ലെവൽ കണ്ട ശേഷം മറ്റേ നേതാക്കളോട് സംസാരിച്ചു, അവരും പ്രചരണം ചെയ്തവരാണ്. അവരതിൻ്റെ ഒപ്പം പല മാധ്യമക്കാരും എന്നോട് സംസാരിച്ചിട്ടുണ്ട്, അവരും എല്ലാവരും ഓടി നടക്കുന്നവരാണ്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് അറിയാമല്ലോ എന്താണ് നിങ്ങളുടെ ഒരു പൾസ്. ആ പൾസ് പ്രകാരം ഞങ്ങൾക്ക് ഒരു ദൈന്യ പിന്നെ എണ്ണമൊന്നും കിട്ടാൻ പോകുന്നില്ല. ഇത് ഇത് ശരിയല്ല ഇവർ പറയണത്. ഈ exit poll എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അവരിങ്ങനെയൊക്കെ പറയണത്? എന്തുകൊണ്ടാണ് എല്ലാ എക്സിറ്റ് പോളും ഒരേപോലെ ഒരു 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 നമ്പർ കൊടുക്കുന്നത്? ഇതൊക്കെ മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും നാളെ നമ്മൾ വീണ്ടും സംസാരിക്കുമല്ലോ.
ആ, കേരളത്തിൽ താമര വിരിഞ്ഞാൽ ഉത്തരവാദിത്തം ആർക്കായിരിക്കും?
എന്റെ അഭിപ്രായത്തിൽ അത് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ ചോദിക്കേണ്ടി വരും. ഇരുപത്തിനാലിൽ സംഭവിക്കാൻ പാടില്ല.
അതെ അതെ.